നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, എല്ലാവർക്കും ലഭിക്കാൻ പോകുന്ന കുറച്ച് ക്ഷേമ പദ്ധതി വിതരണവുമായിട്ട് ബന്ധപ്പെട്ട അറിയിപ്പുകളാണ് വീഡിയോയിൽ ചേർത്തിട്ടുള്ളത്. അടുത്ത ആഴ്ച മുതൽ കേന്ദ്ര സർക്കാരിൻ്റെ, സംസ്ഥാന സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങളുടെ വിതരണം നടക്കുകയാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാന അറിയിപ്പുകൾ. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തും ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന കർഷക ഗുണഭോക്താക്കൾക്ക് കിസാൻ സമ്മാൻ നിധിയുടെ പതിനേഴാമത്തെ ഗഡു കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. രണ്ടായിരം രൂപ അനുവദിച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ചയാണ് വിതരണം നടക്കുന്നത്. അപ്പോൾ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിലവിലെ ബാലൻസ് ഒക്കെ ഒന്ന് പരിശോധിച്ച് ഉറപ്പിക്കുന്നത് നല്ലതായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം ചിലർക്ക് അക്കൗണ്ടിൽ തുക എത്തി എന്ന് പറയുന്ന ചില സന്ദേശങ്ങൾ വരികയും പക്ഷേ അക്കൗണ്ടിൽ തുക കാണാതിരുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് ക്രെഡിറ്റ് ആവാതിരുന്ന സാഹചര്യമുണ്ട്. അത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ തന്നെ ഈ അറിയിപ്പ് നൽകിയിട്ടുള്ളത്. കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുള്ള electronic K Y C, land seeding തുടങ്ങിയ കാര്യങ്ങൾ പൂർത്തീകരിച്ച എല്ലാ കർഷകർക്കും രണ്ടായിരം രൂപ അവരുടെ അക്കൗണ്ടിൽ നൽകുമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ആധാർ വഴിയായിരിക്കും ഇതിൻ്റെ വിതരണം നടക്കുക. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കെ എസ് ഇ ബിയുടെ കറണ്ട് ബില്ലൊക്കെ വളരെ വർദ്ധിക്കുന്ന ഈ സാഹചര്യത്തിൽ സൗജന്യ വൈദ്യുതിയിലേക്ക് മാറുന്നതിൻ്റെ ഭാഗമായിട്ടാണ് കേന്ദ്ര സർക്കാർ സൂര്യഭവനം പദ്ധതി എന്ന പേരിൽ പദ്ധതി ആവിഷ്കരിച്ചത്. ഇപ്പോൾ ഇതിലേക്ക് നമുക്ക് രജിസ്ട്രേഷൻ നിർവഹിക്കുന്നതിന് സാധിക്കും. അതായത് നമ്മളുടെ പുരമുകളിൽ സോളാർ പ്ലാന്റുകൾ സ്ഥാപിച്ച് അതിൽ നിന്ന് വൈദ്യുതി എടുക്കുന്ന രീതിയാണ് ഇതിലൂടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതുമാത്രമല്ല, ഈ സോളാർ സ്ഥാപിക്കുന്നതിന് കേന്ദ്ര സർക്കാർ നമ്മളെ സഹായിക്കുക കൂടി ചെയ്യുകയാണ്. ഒരു വീടിന് പരമാവധി എഴുപത്തി എണ്ണായിരം രൂപ വരെ കേന്ദ്ര സർക്കാർ നൽകും. ഒരു കിലോ വാട്ട് പ്ലാന്റ് മതിയെങ്കിൽ മുപ്പതിനായിരം രൂപ നൽകും. രണ്ട് കിലോ വാട്ട് പ്ലാന്റ് ആണെങ്കിൽ അറുപതിനായിരം രൂപ. മൂന്ന് കിലോ വാട്ടോ അതിന് മുകളിലോ ഉള്ള പ്ലാന്റാണ് നമ്മൾ സ്ഥാപിക്കുന്നതെങ്കിൽ എഴുപത്തി എണ്ണായിരം രൂപയോളം നമുക്ക് നൽകും. ഇനി അതോടൊപ്പം തന്നെ ഇപ്പോൾ നമ്മുടെ കയ്യിൽ തുക ഇല്ല എങ്കിൽ പോലും ബാങ്ക് മുഖാന്തരം ഇതിനുവേണ്ടി വായ്പ കൂടി കേന്ദ്ര സർക്കാർ ഇപ്പോൾ നൽകുന്നുണ്ട്. പദ്ധതിയിലേക്കുള്ള അപേക്ഷകൾക്ക് പോസ്റ്റ് ഓഫീസോ അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻറ്ററിലോ എത്തിച്ചേർന്നാൽ മതി. നമുക്ക് കറണ്ട് ബില്ല്, അതായത് കൺസ്യൂമർ നമ്പർ ഇതിനു വേണ്ടി വേണം കെ എസ് ഇ ബിയുടെ. അതോടൊപ്പം തന്നെ മൊബൈൽ നമ്പറും കൃത്യമായിട്ട് കയ്യിൽ കരുതണം. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ കൂടി ചേർത്താണ് നമുക്ക് പലർക്കും ഈ ആയിരത്തി അറുന്നൂറ് എന്ന് പറയുന്ന നിരക്കിൽ ആനുകൂല്യം ലഭിക്കുന്നത്. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വികലാംഗ പെൻഷൻ, ഈ മൂന്ന് സ്കീമിൽ ഉൾപ്പെടുന്ന ആളുകൾക്കാണ് കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം കൂടി ചേർത്ത് ആയിരത്തി അറുന്നൂറ് എന്ന് പറയുന്ന നിരക്കിൽ ലഭിക്കുന്നത്. ഇതിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ചില പഞ്ചായത്തുകളിൽ നിന്ന് ആധാറും അതോടൊപ്പം തന്നെ നമ്മളുടെ മൊബൈൽ നമ്പർ, മേൽവിലാസം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് പഞ്ചായത്തിൽ നിന്നും ചിലർക്ക് അറിയിപ്പ് ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ചില വാർഡിൽ എല്ലാവരും തന്നെ ഇത് സമർപ്പിക്കേണ്ടത് ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. എന്നാൽ ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് അല്ലെങ്കിൽ നമ്മളുടെ വാർഡ് മെമ്പർ അറിയിക്കുന്നതനുസരിച്ച് കൃത്യമായിട്ട് രേഖകൾ സമർപ്പിക്കേണ്ടത് ആവശ്യമാണ്. മുടക്കം കൂടാതെ കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് നമുക്ക് എത്തുന്നതിന് വേണ്ടിയാണ് ഈ ക്രമീകരണം. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് കുറവ് വരുന്ന ഒരവസ്ഥ ഇല്ലാതാവും. അതായത് സംസ്ഥാനത്തെ പെൻഷൻ ലഭിക്കുന്ന അതേ സമയം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷനും എത്തിച്ചേരും. ആധാർ വഴിയാണ് ഇതിൻ്റെ വിതരണം നടക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ആധാറിൻ്റെ കോപ്പി ഉൾപ്പെടെ സമർപ്പിക്കണമെന്ന് ചില പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ ചില പഞ്ചായത്തുകൾ ആവശ്യപ്പെടുന്നത്. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് വാഹനവുമായിട്ട് ബന്ധപ്പെട്ടാണ്. സംസ്ഥാന വ്യാപകമായിട്ട് വാഹന പരിശോധന കടുപ്പിക്കുന്നു. തേർഡ് പാർട്ടി insurance എങ്കിലും മിനിമം വാഹനത്തിലുണ്ടായിരിക്കണം. അതിൻ്റെ രേഖകൾ കാണിക്കുകയും വേണം.
കേന്ദ്ര ആ, റോഡ് ഗതാഗത മന്ത്രാലയത്തിൻ്റെ ഏറ്റവും പുതിയ അറിയിപ്പാണിത്. ഈ insurance നമ്മുടെ കയ്യിലില്ല എങ്കിൽ, അല്ലെങ്കിൽ സാധുതയുള്ള insurance നമ്മുടെ കൈവശമില്ല എങ്കിൽ നമുക്ക് രണ്ട് മാസം അല്ലെങ്കിൽ മൂന്ന് മാസം വരെ തടവും അതോടൊപ്പം തന്നെ രണ്ടായിരം രൂപ മുതൽ നാലായിരം രൂപ വരെ പിഴയും ചുമത്തുമെന്ന് ഇപ്പോൾ ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ പദ്ധതിയിലേക്ക് നമുക്ക് അപേക്ഷ വെക്കുന്നതിന് വേണ്ടി സാധിക്കും. സാധാരണക്കാർക്ക് വേണ്ടിയുള്ള പെൻഷൻ പദ്ധതിയാണ്. പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്കാണ് പദ്ധതിയിൽ അംഗത്വം എടുക്കുന്നതിന് വേണ്ടി സാധിക്കുക. കോൺട്രിബ്യൂട്ടറി പെൻഷൻ രീതിയാണ്. അതുകൊണ്ട് തന്നെ നമ്മളും അംശാദായം അടയ്ക്കണം. അതിന് തുല്യ വിഹിതം കേന്ദ്ര സർക്കാരും അടയ്ക്കും. അറുപതാം വയസ്സ് മുതൽ മൂവായിരം രൂപയാണ് പെൻഷൻ ലഭിക്കുന്നത്. പ്രധാനമന്ത്രി Shram yogi Mandhaan Yojana എന്ന് പറയുന്ന സ്കീമാണിത്. ഇതിനെപ്പറ്റി ഒരു വീഡിയോ ഇന്ന് നമ്മുടെ ചാനൽ ചെയ്തിട്ടുണ്ട്. വീഡിയോ കണ്ട് മനസ്സിലാക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള നിരവധി അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.